ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഒരു കുട്ടിക്ക് എത്രാമത്തെ വയസ്സിൽ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം, ജോയിൻ ചെയ്യാനുള്ള ഒരു പ്രോപ്പർ ഏജ് ഏതാണെന്നുള്ളതാണ്. അക്കാഡമിയിൽ ചേരാനുള്ള ഏകദേശം ഒരു ഏജ് എന്ന് പറയുന്നത് നമുക്ക് 7-8 വയസ്സിലാണ് നമുക്ക് നോർമലി ഒരു കുട്ടീനെ നമുക്ക് അക്കാഡമിയിൽ ചേർക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ പ്രായം. കാര്യം കുട്ടികളെ ഇപ്പം എനിക്കൊരു ലാസ്റ്റ് വീഡിയോയിൽ ഒരു കമന്റ് വന്നിരുന്നു, കുട്ടിക്ക് 4 വയസ്സായിട്ടുള്ളൂ, പക്ഷെ കുട്ടിക്ക് ടാലന്റ് ഉണ്ടെന്ന്, ക്രിക്കറ്റിൽ ടാലന്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സോ എന്താണ് ആ കുട്ടീനെ ചെയ്യിക്കേണ്ടത്, എങ്ങനെയാണ് സെറ്റാക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. സോ അതിൻ്റെ ഒരു റിപ്ലൈയും കൂടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കൊരു 7-8 വയസ്സാണ് ഒരു കുട്ടീനെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള പ്രോപ്പർ ഏജ്. അപ്പോൾ നമ്മളിപ്പോൾ അക്കാഡമീസിനൊക്കെ സമ്മർ ക്യാമ്പ് പോലുള്ള ക്യാമ്പുകളൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോഴും അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അവർ കൊടുക്കുന്ന ഏജ് ലിമിറ്റും മാക്സിമം 6 ആണ്, 6 ആൻഡ് എബോ എന്നാണ് കൊടുക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് 7 വയസ്സ് 8 വയസ്സ് അതാണ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഏജ്. കാര്യം നമ്മളൊരു കുട്ടിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാനും ഒക്കെയുള്ള ഒരു പ്രായം, അത് നമുക്ക് കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവാൻ പറ്റുന്ന ഒരു പ്രായം 7ഓ 8ഓ വയസ്സായിട്ടില്ല. അതിന് മുന്നേ ഇപ്പം നമ്മൾ വീഡിയോയിൽ വന്ന ക്വസ്റ്റ്യൻ പോലെ 4 വയസ്സായപ്പോഴേ കുട്ടിക്ക് ടാലന്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ കുട്ടീനെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ബോൾ ഡ്രോപ്പ് ചെയ്ത് കുട്ടികളെ ബോൾസ് കളിപ്പിക്കുക. കുട്ടിയുടെ ഇൻട്രസ്റ്റ്, ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് നമ്മൾ കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പം ചെറിയ കുട്ടികൾ നമ്മുടെ അക്കാഡമീസിൽ, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന അക്കാഡമീസിൽ നമുക്ക് 5.5 വയസ്സും 6 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ആ കുട്ടികളുടെ പാരൻസ് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവരെ എടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൂടുതൽ കളിപ്പിക്കുക എന്നുള്ളതാണ്. കൂടുതൽ കളിപ്പിക്കുമ്പോൾ കുട്ടികളുടെ ഇൻട്രസ്റ്റ് ക്രിക്കറ്റിൽ ഉണ്ടാവുകയും ചെയ്യും. പുതിയ രീതിയിൽ അവർ ഓരോ രീതിയിൽ ഔട്ടാവുമ്പോഴും ഔട്ടാവാതിരിക്കാൻ എന്ത് ചെയ്യാം, അപ്പൊ അവരെ ഔട്ടാക്കി തന്നെ നമ്മൾ പഠിപ്പിക്കണം. ഔട്ടാവുമ്പോൾ അവർക്ക് ഔട്ടാവാതിരിക്കാൻ വേണ്ടി അവർക്ക് ആഗ്രഹം തോന്നുന്ന സമയത്ത് നമ്മൾ അതിനുള്ള വഴി എന്നുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിക്കും. ചെറിയ ചെറിയ പോയിന്റുകൾ പറഞ്ഞു കൊടുത്താണ് നമ്മൾ കുട്ടികളെ ആ ലെവലിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പം 4 വയസ്സോ 5 വയസ്സോ 6 വയസ്സോ ആയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ നിങ്ങൾ ചെയ്യിക്കേണ്ടത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, വീട്ടിൽ ബോൾസ് ഇട്ട് കൊടുക്കുക. അത് ബോൾസ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയാസിലും ഒക്കെ ഒരുപാട് വീഡിയോസും ഒരുപാട് ആളുകൾ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഓരോ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ നമ്മൾ ക്രിക്കറ്റ് പഠിപ്പിക്കാം, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പൊ അതിലുള്ള നല്ല രീതിയിലുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് കറക്റ്റാണ് എന്ന് തോന്നുന്ന വീഡിയോസ് എടുത്തിട്ട് അതിൽ അവരെങ്ങനെയാണ് ഫീഡ് ചെയ്യണമെന്നും എല്ലാം നോക്കിയിട്ട് ആ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുട്ടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഇതാണ് 4 വയസ്സോ 5 വയസ്സോ ഉള്ള അല്ലെങ്കിൽ 7 വയസ്സിന് താഴോട്ടുള്ള കുട്ടികളെ നമ്മൾ അക്കാഡമിസിൽ ചെയ്യിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യിപ്പിക്കുമ്പോഴായാലും ചെയ്യിക്കേണ്ട രീതി.
സോ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കുട്ടികളെ നിങ്ങൾ അക്കാഡമീസിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്ന സമയത്ത് കുറച്ചും കൂടി കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാനുമുള്ള ഒരു എബിലിറ്റി അവർക്കുണ്ടാവും. സോ നിങ്ങൾ എപ്പോഴും പഠിപ്പിക്കുമ്പോൾ, കുട്ടികളെ വീട്ടിൽ ചെയ്യിപ്പിക്കുമ്പോഴും ബോൾ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴും എല്ലാം ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല ലെവൽ ഓഫ് കോച്ചാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ആളുടെ വീഡിയോസ് കണ്ട് അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വേണം നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട്. അല്ലാതെ ആരെങ്കിലും പറയുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ കുട്ടികളിൽ അത് ആഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷെ അക്കാഡമീസിലേക്ക് എത്തുമ്പോൾ കോച്ചസിന് വർക്ക് ഭയങ്കര ഹെവി ആവും. കാര്യം അവർ തെറ്റ് പഠിച്ചു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. കാര്യം തെറ്റ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിന്നെ അത് ഈ തെറ്റിന്ന് ശരി പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള കോച്ചസിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോച്ചസിനെ പേഴ്സണലി പരിചയം ഉണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം അവരുടെ ഒപ്പീനിയൻ എടുത്തതിന് ശേഷം കുട്ടികളെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അങ്ങനെ വരുമ്പം ഒരു 6 വയസ്സോ 7 വയസ്സോ ആവുമ്പോഴേക്കും കുട്ടികളെ നിങ്ങൾ അക്കാഡമീസിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ സമയത്ത് കോച്ചസിന് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും അവരെ ബേസിക്സ് പഠിപ്പിച്ച് കൊണ്ടുവരാനും പിന്നെ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാനും കുറച്ചുകൂടി ഈസി ആയിരിക്കും. സോ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ കുട്ടികളെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. സോ എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമന്റ് വഴി അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഡൗട്ടുകൾ ചോദിക്കാം. അത് നിങ്ങൾക്ക് വീഡിയോസിൽ കമന്റ് ആയിട്ട് ചെയ്താലും ഞാൻ അതിന്റെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Thank you.